കാട്ടാനകളുടെ എണ്ണം വർദ്ധിക്കുന്നതാണ് നിലവിലെ പ്രതിസന്ധികൾക്ക് കാരണമെന്ന് ദേവികുളം എംഎൽഎ അഡ്വക്കേറ്റ് എ രാജ. അരിക്കൊമ്പനെ മാറ്റിയതുപോലെ പ്രശ്നക്കാരായ ആനകളെ ഇനിയും ചിന്നക്കനാലിൽ നിന്ന് മാറ്റേണ്ടതുണ്ട്. ആനകൾ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങാതിരിക്കുവാനുള്ള നടപടികളും ഗവൺമെന്റ് സ്വീകരിച്ചു വരികയാണെന്നും കൂടുതൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കേണ്ടതുണ്ടെന്നും എംഎൽഎ പറഞ്ഞു.
ജീവന് സംരക്ഷണം ഒരുക്കുക എന്നുള്ളതാണ് സർക്കാരിന്റെ ഉത്തരവാദിത്വം. ഒരു പരമാവധി അത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും നടത്തുന്നുണ്ട്. ഈ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും കൂടുതൽ ആർആർടികൾ പ്രവർത്തിക്കുന്ന ഒരു മേഖലയാണ് നമ്മുടെ മേഖല. പക്ഷേ കാട്ടാനകളുടെ എണ്ണം ദൈനംദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ വിഷയം ഉണ്ടാക്കുന്ന ആനകളെല്ലാം ഇവിടെ പിടിച്ചു മാറ്റി. അതിന്റെ ഭാഗമായിട്ടാണ് അരിക്കൊമ്പനെ ഇവിടെ നിന്ന് നാട് കടത്തി മറ്റൊരു സ്ഥലത്തേക്ക് എത്തിച്ചിട്ടുള്ളത്. അതുപോലെ ആനകളെ ഇവിടെ നിന്ന് ഇങ്ങനെ തുടർന്ന് ശല്യമുണ്ടാക്കിക്കൊണ്ടിരുന്ന ആനകളെ ഇവിടെ നിന്ന് മറ്റു സ്ഥലങ്ങളിലേക്ക് മാറ്റേണ്ടതുണ്ട്. അതുപോലെ വനത്തിൽ നിന്ന് ഇറങ്ങി വരുന്ന, ജനവാസ കേന്ദ്രങ്ങളിലേക്ക് ഇറങ്ങി വരുന്ന കാട്ടാനകൾ ഇങ്ങോട്ട് കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ തന്നെ ഒരു 75 ലക്ഷം രൂപയുടെ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ഫലപ്രദമാകുമെന്ന് പറയുന്നില്ല, എന്നാൽ പോലും അത് ആരംഭിച്ചിട്ടുണ്ട്. ഇത് കൂടുതലായിട്ട് പല സ്ഥലങ്ങളിലും വേലിയും ട്രെഞ്ചും എല്ലാം ചെയ്യേണ്ടതുണ്ട്. ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സമ്മർദ്ദം സർക്കാരിലോട്ട് ചെലുത്തുന്നുണ്ട്.